ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ എൻ്റെ വീട്ടിലുണ്ടായ മത്തങ്ങ, ഞാൻ കൃഷി ചെയ്തുണ്ടാക്കിയ മത്തങ്ങനെ കുറിച്ചാണ് പറയാൻ പോണത് കേട്ടോ. കുറച്ച് എനർജി കുറവുണ്ട്, വയ്യാതൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ഈ പച്ചക്കറിയൊക്കെ വാങ്ങിക്കുമ്പോൾ അതിൽ വിത്തൊക്കെ ഉണ്ടെങ്കിൽ, ഞാൻ മൂത്ത കുരുക്കെ ഉണ്ടെങ്കിൽ ഞാൻ ചട്ടിയിൽ പാകാറുണ്ട്. അങ്ങനെ പാകിയിട്ട് ഒരെണ്ണം പിടിച്ചു കേട്ടോ. ആ ഒരെണ്ണത്തുമ്പോൾ തന്നെ നമുക്ക് ആവശ്യമുള്ളതിൽ കൂടുതൽ കിട്ടിട്ടോ. നമ്മൾ 2-3-4 എണ്ണം വിറ്റു, 3 എണ്ണം വിറ്റു. ബാക്കി ബന്ധുക്കൾക്കും അയൽപക്കക്കാർക്കും ഒക്കെ കൊടുത്തു. നമ്മൾ പായസം വെച്ചു, ഉപ്പേരി ഉണ്ടാക്കി, പിന്നെ ഈ പയറും മത്തങ്ങയും കൂടെ വയ്ക്കൂലേ, അങ്ങനെയൊക്കെ വെച്ചു. ഈ പച്ച കളറില്ലേ, മുകളിൽ പച്ച കളറുള്ള മത്തങ്ങയായിരുന്നു കേട്ടോ നമുക്ക് കിട്ടിയത്. ഇത് അങ്ങനെ മൂപ്പാവാത്തത് ഇളയ കുരുവായിട്ട് ഉള്ളത് ഇങ്ങനെ വേറൊരു കളറാണ്. അല്ലാത്തപ്പോൾ ഭയങ്കര കുറച്ചും കൂടെ ഡാർക്ക് കളറാണ് കേട്ടോ. നമ്മൾ ഈ മത്തങ്ങക്കുരു വറുക്കാനെടുത്തപ്പോഴാണ് മൂത്തിട്ടില്ല എന്ന് മനസ്സിലായത്. പക്ഷെ മൂത്ത മത്തങ്ങ കിട്ടിയപ്പോൾ കുരു നന്നായിട്ട് കിട്ടിയിട്ടോ. കുരു നല്ല നമ്മ ഈ പുറത്തുനിന്ന് വാങ്ങുന്ന സീഡ് മേടിക്കൂലേ, പംകിൻ സീഡ് വാങ്ങിക്കൂലേ, അങ്ങനെ തന്നെ നമുക്ക് വീട്ടിൽ വറുത്ത് കിട്ടിയിട്ടോ. അപ്പോൾ നമ്മൾ പലതരത്തിലുള്ള റെസിപ്പികളൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കി, നല്ല രസമുണ്ടായിരുന്നു. നമ്മളെ വീട്ടിൽ തന്നെ ഇങ്ങനെ ഉണ്ടായിട്ട് നമ്മളത് വീട്ടിൽ തന്നെ ഉണ്ടായിട്ട് നമുക്ക് കറി വയ്ക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ അല്ലേ? കാരണം നമുക്ക് വിഷമൊന്നും അടിക്കാണ്ട് കിട്ടണ. അപ്പം നമ്മളിങ്ങനെ എന്ത് കിട്ടിയാലും പാകണം. ഈ ഒരു ഗ്രോ ബാഗൊക്കെ ഉണ്ടാവുമല്ലോ, ചട്ടിയെങ്കിലും ഉണ്ടാവുമല്ലോ, അതിൽ പാകിയിട്ട് ഉള്ള സ്ഥലത്ത് പടർത്തി കൊടുക്കുക. എന്തായാലും നമുക്ക് കറിക്കുള്ളതൊക്കെ കിട്ടും. അപ്പോൾ ഈ മത്തങ്ങ കുറച്ച് ഇളയതായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ എന്തെങ്കിലും പായസം വെക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് രണ്ടാം പാൽ ഒഴിച്ച് കുക്കറിൽ വേവിക്കാൻ വെച്ചു കേട്ടോ. രണ്ടാം പാലാണ് കേട്ടോ ആദ്യം ഒഴിച്ചത്. നമുക്ക് തൻപാലുണ്ടല്ലോ, ഒന്നാമത്തെ പാല്, അത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അടിപൊളിയായിട്ട് വെന്ത് നല്ല എന്താ പറയുക, നല്ല കുറുക്ക്, എന്താ എങ്ങനെ നൂറെന്നൊക്കെ പറയില്ല, നല്ലൊരു നൂറുള്ള സാധനം എന്നൊക്കെ, അതേപോലെ നൂറുള്ള മത്തങ്ങയാണ്. ഉമ്മ പറയണ നൂറുള്ള മത്തങ്ങ കേട്ടോ. അങ്ങനെ അതിങ്ങനെ പിന്നെ വേറെ ഇതിലേക്ക് ചെമ്പിൽ വെച്ചിട്ട് നമ്മൾ വേവിച്ച് തിളച്ച് വന്നപ്പോൾ നമ്മൾ ശർക്കര ഒഴിച്ച് പിന്നെ ഏലക്കായ പൊടിച്ച് ചേർത്തു. വേറെ ഒന്നും നമ്മൾ ചേർത്തില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ കാഷ്യൂനട്ടും അതൊന്നും ചേർത്തില്ല. വെറുതെ തേങ്ങാപ്പാലിൽ നമ്മൾ ഈ പായസം റെഡിയാക്കിയതാണ്. ഇളയ മത്തങ്ങ കിട്ടിയപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. പിന്നെ ഉണ്ടാക്കുമ്പോൾ ഡീറ്റെയിൽഡായിട്ട് ഉണ്ടാക്കണം എന്നൊക്കെ ഇത്ത പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ മൂത്ത ഒരു മത്തങ്ങ ഇതേപോലെ തന്നെ പായസം വെച്ചു കേട്ടോ. പക്ഷേ അതിങ്ങനെ വെരുകിയ പോലെയാണ് കിട്ടിയത്. അതിൻ്റെ കളറും ടേസ്റ്റൊക്കെ വേറെയായിരുന്നു. ഇത് വേറൊരു ടേസ്റ്റായിരുന്നു. ഇത് കുറച്ചും കൂടെ വെള്ളം പോലെയായി, അത് കുറച്ചും കൂടെ കുറുകിയിട്ട് ശരിക്കും ക്യാരറ്റ് ഹൽവ എന്നൊക്കെ പറയില്ല, വെരുകിയത്, ഈന്തപ്പഴം വെരുകിയത്, അതുപോലെയൊക്കെയാണ് അത് കിട്ടിയത്. അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നല്ല അടിപൊളിയായിരുന്നു പായസം. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടമായി. അപ്പോൾ നമ്മൾ ഇതേപോലെ നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ കൃഷി ചെയ്ത് സെറ്റാക്കിയാൽ നമുക്ക് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് തോന്നുമ്പോൾ നമ്മുടെ തൊടിയിലേക്ക് പോയിട്ട് നമുക്കിഷ്ടമുള്ളത് പറിച്ച് അത് നമ്മൾ കൃഷി ചെയ്തത് പറിച്ചുകൊണ്ട് വന്നിട്ട് നമ്മൾ തയ്യാറാക്കുന്ന വിഭവങ്ങൾക്ക് ഒരു പ്രത്യേക രുചിയാണ്. മനസ്സ് നിറഞ്ഞ സന്തോഷമാണ്. നമ്മൾ കടയിലൊക്കെ പോയി വാങ്ങിച്ച് കൊണ്ടുവരുന്ന സാധനങ്ങളെക്കാട്ടിലും നമ്മളെ മുറ്റത്തുണ്ടായ സാധനങ്ങൾ പറിച്ചിട്ട് അത് കുറച്ചായാലും നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. എനിക്ക് അങ്ങനെയാണ് എൻ്റെ അനുഭവം കേട്ടോ പറഞ്ഞത്. അപ്പോൾ നമ്മളെല്ലാവരും ഒരു അടുക്കളത്തോട്ടം ഉണ്ടാക്കണം. ഒരു ചെറിയ ഒരു സ്ഥലമുള്ളെങ്കിലും അവിടെ എന്തെങ്കിലുമൊക്കെ നടാൻ നമ്മൾ നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മത്തങ്ങയിൽ തേനീച്ചക്കൂടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് പക്ഷേ മത്തങ്ങയൊന്നും സംഭവിച്ചില്ല കേട്ടോ. മത്തങ്ങയ്ക്കൊന്നും പറ്റിയില്ല. അവരങ്ങനെ കുറച്ച് ദിവസം അവിടെ ഉണ്ടായി, അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് പോയി. അപ്പോൾ കുറേ ദിവസം ഈ മത്തങ്ങ വള്ളി ഇങ്ങനെ പടർന്നിരുന്നു, പിന്നെ അത് ചീത്തായി പോയി. എന്നാലും ഭയങ്കര സന്തോഷമായിരുന്നു മനസ്സിന്. അപ്പോൾ കുറേ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വിഭവം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, thank you. അസ്സലാമു അലൈക്കും.